ചരിത്രപ്രസിദ്ധമായ ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിലെ മീനഭരണി ഉരുൾ ഘോഷയാത്രയോടനുബന്ധിച്ച് ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൽ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇവിടെ ശാർക്കര അമ്മയ്ക്ക് ഉരുൾ വഴിപാടുകൾ സമർപ്പിച്ചു വരുന്നു. മാർക്കറ്റ് റോഡാകെ വൈദ്യുത ദീപാലങ്കാരങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി അരങ്ങേറിയ കരോക്കെ ഗാനമേളയും ചേക്കു രാജീവിന്റെ സ്പോട്ട് ഫിഗർ ഷോയും ആസ്വാദകർക്ക് ഏറെ പ്രിയങ്കരമായി. അശ്വതി നാളായ ഇന്ന് വിഭവസമൃദ്ധമായ സമൂഹ സദ്യയും ഒരുക്കിയിരുന്നു.
അമ്മേ അമ്മേ അമ്മേ. ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ. ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ.
ഉരുകും വേനൽ പാടം കടന്നെത്തുമേ രാത്തിങ്കളായി നീയുമെത്തി. ഉരുകും വേനൽ പാടം കടന്നെത്തുമേ രാത്തിങ്കളായി നീയുമെത്തി. കനിവാർന്ന വിരലാൽ അണിയിച്ചതാരേ, കനിവാർന്ന വിരലാൽ അണിയിച്ചതാരേ, അലിവിന്റെ കുളിരാർന്ന ഹരിചന്ദനം കൈക്കുടന്ന നിറയെ തിരുമധുരം തരും. കുരുന്നിളം കോമൽ കിളിപ്പാട്ടുമായി ഇതളടന്ന വഴിയിലൂടെ വരുമോ വസന്തം? കൈക്കുടന്ന നിറയെ തിരുമധുരം തരും. കളഭമുറുങ്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. തരുമോ തൊഴുകൈ തുമ്പിയിൽ എനിക്കു നീ തിരുമുടിപ്പുഴയിലെ തീർത്ഥജലം. നമ ശിവായ, നമ ശിവായ, നമ ശിവായ.
ഏഴര പൊന്നാന പുറത്തിരുന്നല്ലോ ഏറ്റുമാനൂരപ്പ. തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ.
கட்டுமல்லி கட்டி வச்சா, வட்ட கருப்பு பொட்டு வச்சா, சந்திரனில் ரெண்டு வச்சா, சரப்பாம்பு இடுப்ப வச்சா, நட்சத்திர தொட்டி வச்சா, கரும்பு கொண்டு நெத்தி வச்சா, இஞ்சி வெட்டி கண்ணும் வச்சா, எம்மான் கொண்டு வெக்கம் வச்சா, நெத்தி பொட்டி என்ன தூக்கி பொட்டு போல வச்சவளே, சுத்து பட்டு ஊற பார்க்க கண்ணு பட்டு வந்தவளே, கத்து பல்லு ஓரத்தில உச்சு கட்டும் நேரத்தில பட்டுன்னு பத்தியே உச்ச கட்டம் தொட்டவளே. ரஞ்சிதமே, ஏ ரஞ்சிதமே, ஏ ரஞ்சிதமே, ரஞ்சிதமே, மனச கரைக்கும் மந்திரமே, ரஞ்சிதமே, ஏ ரஞ்சிதமே, உன்னை உதடு வலிக்க கொஞ்சணுமே, ஏ ரஞ்சிதமே, ஏ ரஞ்சிதமே, மனச கரைக்கும் மந்திரமே, ரஞ்சிதமே, ஏ ரஞ்சிதமே, உன்னை உதடு வலிக்க கொஞ்சணுமே.
வந்தது வந்தது மணி சந்திரமய சந்திரம் நான் நித்திர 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 கெடும் சந்திரமய சந்திரமய. கட்டுமல்லி கட்டி வச்சா கல கலக்கோ விட்டு வச்சா சந்திரனி ரெண்டு வச்சா சாரம் பாம்பு இடுப்பு வச்சா உச்சி போட்டு உன்னை தூக்கி நெத்திக்கு மத்திக்கு பொட்ட வச்சவள் உச்சி போட்டு நெருப்புக்குள்ள உச்ச வைக்கும் தொட்ட வள.
ரஞ்சிதமே, ஏ ரஞ்சிதமே.
മമ്മൂട്ടി, മോഹൻലാൽ എന്നീ താരങ്ങൾക്ക് മുൻപ് തന്നെ തരംഗം തീർത്ത നായക സങ്കല്പം. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടന്റെ കൂടെ നായകനായും വില്ലനായും തിളങ്ങിയിട്ടുള്ള താരം. ഗാനരംഗങ്ങളിൽ തന്റേതായ ശൈലി തീർത്ത് ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ തിളങ്ങി നിന്ന താരം. നായകൻ, വില്ലൻ മാത്രമല്ല, സംവിധാന മികവും കാഴ്ചവെച്ചിട്ടുള്ള ശങ്കർ പണിക്കർ എന്ന ശങ്കർ.
നിൻകഴൽ തൊടും മൺതരികളും മംഗള നീലാകാശവും കുശലം ചോദിപ്പു നെറുകിൽ തഴുകി, കുശലം ചോദിപ്പു നെറുകിൽ തഴുകി, ഒളിപകരും പനിനീർ കാറ്റും, ഒളിപകരും പനിനീർ കാറ്റും. സുഖമോ ദേവി?
മുപ്പത്തിയഞ്ചോളം സിനിമകളിൽ അഭിനയിക്കുകയും പത്തോളം സിനിമകളുടെ രചനയും പന്ത്രണ്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും ചെയ്ത താരം. മൺമറഞ്ഞു പോയിട്ടും ഇന്നും ആസ്വാദക മനസ്സുകളിൽ നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായി നിറഞ്ഞു നിൽക്കുന്ന ചലച്ചിത്ര പ്രതിഭ ശ്രീ വേണു നാഗവള്ളി.
മാലിനി തീരത്തുണ്ടൊരു കൊച്ചു കല്യാണ മണ്ഡപം. സ്വപ്നമാലിനി തീരത്തുണ്ടൊരു കൊച്ചു കല്യാണ മണ്ഡപം. സുന്ദര പ്രേമ നന്ദനം മുല്ലപ്പന്തലിട്ടൊരു മണ്ഡപം. സ്വപ്നമാലിനി തീരത്തുണ്ടൊരു കൊച്ചു കല്യാണ മണ്ഡപം.
സ്വതസിദ്ധമായ അഭിനയ ശൈലിയിൽ നർമ്മം വിളമ്പുന്ന അതുല്യ പ്രതിഭ. കാലത്തിന്റെ വഴിത്തിരിവിൽ അഭിനയം മാറ്റിവെക്കേണ്ടി വന്നെങ്കിലും ഇനിയും മലയാള സിനിമയും മലയാള സിനിമ ആസ്വാദകരും ഈ താരത്തെ പ്രതീക്ഷകളോടെയും പ്രാർത്ഥനയോടെയും കാത്തിരിക്കുന്നു. അതെ, മലയാള സിനിമയുടെ സ്വന്തം, മലയാളികളുടെ പ്രിയങ്കരനായ അമ്പിളിക്കല, നമ്മുടെ സ്വന്തം ജഗതി ശ്രീകുമാർ.
നാല് നട്ടിലും ഒരു മുഴം കയറിലുമാണ് ഈ കാർ ഓടുന്നത്. ഇതിന്റെ പുറത്തിറങ്ങി സർക്കസ് കാണിക്കരുത്. ഞാൻ എം എൻ എം ബി ആരോ എം ജി ആറോ ഒന്നുമല്ല, K and K automobiles proprietor മനോഹരൻ. പാവം.
What is this, I said?
This is a car.
What the hell are you doing here?
We are doing a car. K and K Automobiles, Continental Exporters Sport, proprietor and mechanic ready. കുട്ടിക്ക് മലയാളം അറിയില്ലാന്ന് തോന്നുന്നു. Car engine out completely.
ഇത്രയും വിഡ്ഢികളായ മലയാളികളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാ.
ജോസഫ്, കുട്ടിക്ക് മലയാളം അറിയാം.
ഇരുപതാം നൂറ്റാണ്ട് എന്ന ചിത്രത്തിലെ സാഗർ ഏലിയാസ് ജാക്കി എന്ന കഥാപാത്രവുമായി നമ്മുടെ സ്വന്തം ലാലേട്ടൻ.
സാഗർ ഏലിയാസ് ജാക്കി. തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? എങ്ങനെയുണ്ട് പുതിയ പങ്ക് കച്ചവടം? വഞ്ചനയും ചതിയും ഞാൻ വെച്ചു പൊറുപ്പിക്കില്ല. ഇവിടെ ഒരു നിയമമേ ഉള്ളൂ, അത് നീ ആയിരുന്നാലും ശരി ഞാനായിരുന്നാലും. നീ തന്നെ പറഞ്ഞ വാചകമാണിത്.
മലയാള സിനിമയിൽ വ്യത്യസ്തങ്ങളായ നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് പ്രേക്ഷക മനസ്സുകൾ കീഴടക്കിയ മലയാളത്തിന്റെ ജനപ്രിയ നായകൻ ദിലീപ്.
C I D Moosa. നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാനൊരു വലിയ സംഭവമാണ്.
ഒരു നടൻ മാത്രമല്ല, നിർമ്മാതാവ്, തിരക്കഥാകൃത്ത്, ഗായകൻ, ഗാനരചയിതാവ് എന്നീ നിലകളിലും ഇദ്ദേഹം പ്രശസ്തി നേടി. തമിഴകത്ത് മാത്രമല്ല മലയാളികൾക്കും പ്രിയങ്കരനായ മക്കൾ സെൽവൻ എന്നറിയപ്പെടുന്ന വിജയ് സേതുപതി.
കാന്താര എന്ന സിനിമയെക്കുറിച്ച് പ്രേക്ഷകർക്ക് പറയാനുള്ളത് ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗം തന്നെയാണ്.
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുമീ, കൂട്ടുകൂടി കിണുങ്ങി മിഴി പീലി മെല്ലെ തഴുകി. നറുചിരി നാലുമണി പൂവ് പോൽ വിരിഞ്ഞുവോ, ചെറുമഷി തണ്ടു നീട്ടി വന്നെടുത്തു നിന്നുവോ, മണിമധുരം നുണയും കനവിൻ മഴയിലോ നനയും ഞാനാദ്യമായി.
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുമീ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി നറുചിരി നാലു മണി പൂവ് പോൽ വിരിഞ്ഞുവോ. ചെറുമഷി തണ്ടു നീട്ടി വന്നടുത്തു നിന്നുവോ. മണിമധുരം നുണയും കനവിൻ മഴയിലോ നനയും ഞാനാദ്യമാ.
லுங்கியா ஏத்தி கட்டி லொங்கலா நடக்கையில, லுங்கியா ஏத்தி கட்டி லொங்கலா நடக்கையில, அங்குமே அதிரதடா சாமி. கொம்பு களி வத்தல போட்டு கட்டு சொல்லி கொதுப்பையில என் உடம்பு செவக்குதடா சாமி. உன்கிட்ட குரல கேட்கையில. கண்ணிமாங்க പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. ആ വെള്ളേമ്മേ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു. ആ വെള്ളേമ്മേ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു. ആ കണ്ണി മാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. ചിരി മാത്രമല്ലേ ഉള്ളൂ, കൈയടി വരട്ടെ. കമാൺ, പാട്ടിന്റെ താളത്തിലൊന്നും. ആഹാ. ഹേ, ഹേ.
H P News twenty four into seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.